ഇടുക്കി മാങ്കുളത്തുണ്ടായ വാഹനാപകടത്തിലെ വാർത്തയിലേക്ക് ഒന്നുകൂടെ പോവുകയാണ്. ഇടുക്കി മാങ്കുളത്ത് വാഹനാപകടത്തിൽ മൂന്ന് പേർ മരിച്ചിരിക്കുന്നു, പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. തമിഴ്നാട്ടിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികൾ യാത്ര ചെയ്ത ട്രാവലർ മറിഞ്ഞാണ് അപകടമുണ്ടായിരിക്കുന്നത്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ബിനീഷ് ആന്റണിയുണ്ട് ഇടുക്കിയിൽ നിന്നും. ബിനീഷ്, എന്തൊക്കെയാണോ കൂടുതൽ വിശദാംശങ്ങൾ?
അഞ്ചു മണിക്ക് ശേഷമാണ് ഈ തമിഴ്നാട്ടിൽ നിന്ന് എത്തിയ വിനോദസഞ്ചാരികളടക്കം യാത്ര ചെയ്ത വാഹനം നിയന്ത്രണം വിട്ട് ക്രാഷ് ബാരിയർ തകർത്താണ് തേമരം വളവിൽ ക്രാഷ് ബാരിയർ തകർത്ത് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ ഉടനെ തന്നെ ഈ സമീപവാസികൾ തന്നെ പരിക്കേറ്റ ആളുകളെല്ലാം തന്നെ ആശുപത്രിയിലേക്ക്, അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കൊണ്ടുപോകും വഴിയാണ് ഒരു ഒരു വയസ്സുള്ള കുട്ടി ഉൾപ്പെടെ രണ്ടുപേർ മരിച്ചത്. പിന്നീട് ആശുപത്രിയിൽ ചികിത്സയിലേക്ക് തന്നെ വീണ്ടും ഒരാൾ മരിക്കുന്നു. അതോടെ മൂന്ന് മരണമാണ് ഇപ്പോൾ ഈ അപകടത്തിൽ പൊളിഞ്ഞിരിക്കുന്നത്. ഏതായാലും ബാക്കി രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഈ തമിഴ്നാട്ടിലെ ഒരു സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരും കുടുംബവുമാണ് ഈ ട്രാവലറിൽ ഉണ്ടായിരുന്നത്. പോലീസ് അടക്കമുള്ള ആളുകൾ, പോലീസും ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ നാട്ടുകാരെല്ലാം തന്നെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം വഹിച്ചു. ഏതായാലും കൃത്യസമയത്ത് തന്നെ നാട്ടുകാർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചതുകൊണ്ട് കൂടുതൽ അപകടം ബാക്കിയുള്ള ആളുകളെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഈ അമ്പതടി താഴ്ചയിലേക്കായിരുന്നു ഈ തേമരം വളവിൽ നിന്ന് അമ്പതടി താഴ്ചയിലേക്കായിരുന്നു ഈ ട്രാവലർ മറിഞ്ഞത്. താഴെ ഒരു മരത്തിൽ തട്ടി നിന്നതിനാൽ ഒരു വൻ അപകടം ഒഴിവായി എന്ന് തന്നെ പറയാം. വളവായിരുന്നാൽ നിയന്ത്രണം വിട്ടാണ് ഈ ക്രാഷ് ബാരിയർ തകർത്താണ് ഈ ടെമ്പോ ട്രാവലർ മറിഞ്ഞത്. ഏതായാലും ഇപ്പോൾ ഒരു ഒരു വയസ്സുള്ള കുട്ടി ഉൾപ്പെടെ മൂന്ന് പേരാണ് മരിച്ചിരിക്കുന്നത്. രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുന്നു. ഇവരെ ഇടുക്കി മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ആദ്യം
ബിനീഷ്, അതുപോലെ തന്നെ ഈ ട്രാവലറിൽ എത്ര പേരായിരുന്നു ഉണ്ടായിരുന്നത്? കുട്ടികളടക്കമുള്ള ആളുകൾ ഉണ്ടായിരുന്നോ? ആശുപത്രിയിലുള്ളവരുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെ തുടരുന്നു?
ട്രാവലറിൽ പതിനാല് പേരാണ് ഈ ട്രാവലറിൽ ഉണ്ടായിരുന്നത്. തമിഴ്നാട് തമിഴ്നാട്ടിൽ നിന്ന് സ്വദേശികളാണ്. നമുക്കറിയാം, കൃത്യമായിട്ടുള്ള സ്ഥലങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. ഏതായാലും തമിഴ്നാട്ടിലുള്ള സഞ്ചാ വിനോദസഞ്ചാരികൾ ഈ ആനക്കുളത്തേക്ക് പോകുന്ന വഴിയായിരുന്നു ഈ അപകടം ഉണ്ടായത്. ബാക്കി പതിനൊന്ന് പേർ ഇപ്പോൾ ചികിത്സയിലാണ്. ഇതിൽ രണ്ടു പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുന്നു. ഇവരെ ഇടുക്കി മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിലോ കൊണ്ടുപോകാനുള്ള നടപടികൾ തുടരുന്നുണ്ട്. ബാക്കിയുള്ള പരിക്ക് കൈക്കും കാലിനും തലയ്ക്കെല്ലാം തന്നെ നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരാ.
ശരി ബിനീഷ്, ഇടുക്കി മാങ്കുളത്ത് വാഹനാപകടത്തിൽ മൂന്ന് മരണം, പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. തമിഴ്നാട്ടിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികൾ യാത്ര ചെയ്ത ട്രാവലർ മറിഞ്ഞാണ് അപകടമുണ്ടായിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഇടുക്കിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി ബിനീഷ് ആന്റണി.